പൊന്നാരച്ചങ്കോളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പൊ നമ്മളെ Bigg Bossൽ ഇപ്പൊ താരമായിട്ട് നിൽക്കണ നമ്മളെ രേണു സുധി എന്തായാലും ഒരുപാട് വിമർശനങ്ങളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം അവരുടെ ആ ഒരു വീഡിയോയുടെ ഒക്കെ താഴെ കമന്റ് ബോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരുപാട് തെറി തെമ്മാടിത്തരാട്ടോ എഴുതി വെച്ചിരിക്കണത്. അപ്പോൾ എന്തായാലും ഒരു ചേച്ചി രേണു സുധിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു ഒരു അഭിപ്രായം പറയണ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാച്ചിട്ട് വന്നതാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടോക്കാം അല്ലേ?
രേണു സുധി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് അവളൊരു സാധാരണ സാധാരണ ഗ്രാമത്തിൽ വന്നൊരു പെൺകുട്ടിയാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇവിടെ നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്ക്, പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് ലൈവില് വേറെ ലൈവ് ഇരുന്നൂറ് രൂപ മെമ്പർഷിപ്പ് എടുത്താൽ കേറും, ഇരുന്നൂറ് രൂപ എടുത്ത് മെമ്പർഷിപ്പ് എടുത്ത് കേറുമോ കേറുമോ ആണുങ്ങൾ എത്ര പേർ, ഞാനും ഒന്ന് കയറി നോക്കി പ്രാവശ്യം ഒന്നുമില്ല, വെറുതെ വെള്ളപ്പൊക്കത്തിൽ ഈ വെച്ച് നമ്മൾ എന്താ ചെയ്യുന്നത്, വെള്ളപ്പൊക്കം വരുമ്പോ എന്താ ചെയ്യുന്നത് അതുപോലെ കാണിക്കുക, അവൾക്ക് ജീവിക്കാനുള്ള വയറ്റിപ്പഴപ്പായിരിക്കും.
അത് ശരിയാണ്, അത് ശരിയാ. ആ ആ അതിലൊരു കാര്യമില്ല, ഉം ഒന്നുമില്ല, അത് ശരിയാണ്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമായിട്ട് നമ്മൾ പറയണു, എടുക്കണു, അത്രേ ഉള്ളൂ.
അതൊന്നും രേണു കാണിക്കുന്നില്ലല്ലോ.
ഇല്ല,
രേണു അവള് റീലുകൾ എടുത്ത് പോകുന്നു, അവള് കൊച്ചു പെണ്ണല്ലേ, അവള് ജീവിച്ചു പോട്ടെ.
അത്രേ ഉള്ളൂ.
വേറെ നമ്മൾ ആരെങ്കിലും ഒക്കെ വേലെടുത്ത് നമ്മൾ കൊടുക്കുവോ, നമ്മുടെ സമ്പാദ്യം എടുത്ത് കൊടുക്കുവോ, ആരെങ്കിലും എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ആരും കൊടുക്കണില്ല, ഇല്ല, ഒരു സഹായവും ഇല്ല,
അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വിടുവാത്തരം വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വിവരവും പക്വതയും അവൾക്കുള്ളു.
അത്രേ ഉള്ളൂ. അത് അത്രേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
നമ്മളെല്ലാം തികഞ്ഞവരാണ്, നമ്മളെല്ലാം അനുഭവത്തിൽ നിന്നല്ലേ നമ്മളെല്ലാം പഠിച്ചു വരുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ കല്ലെറിയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക, നമ്മളെല്ലാം തികഞ്ഞവരാണെന്ന്. ഞാനതേ ചിന്തിക്കുന്നുള്ളൂ, ഞാനെല്ലാം തികഞ്ഞ ഒരാളല്ല.
സ്വന്തമായിട്ട് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് ചിന്തിക്കുക
ആർക്കും നമുക്ക്.
ഒന്നാമത് അവൾ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ അവളുടെ ഒരു കുടുംബത്തിന്റെ ഭാരമൊക്കെ അവളുടെ തലയിൽ ഇരിക്കുകയാണ്.
അല്ലേ?
അവളുടെ പക്വതയൊന്നും അവൾക്ക് വന്നിട്ടില്ല.
സത്യമാണത്.
പത്ത് നാപ്പത്തഞ്ച് വയസ്സ് കഴിയാതെ ഒരാൾക്കും ഒരു പക്വതയും വരത്തില്ല. രേണു സുധി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് അവള്.
സംഗതി ചോദിച്ചാൽ ഈ ഒരു രേണുസുധീനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വിമർശനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ സത്യം പറയാൻ വെച്ചാൽ ആ ഒരു രേണുസുധീൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ഭർത്താവ് മരിച്ചത് കൊണ്ടാണ് ഓ സ്വന്തമായിട്ട് ജീവിക്കണ്ടേ, ജീവിക്കാൻ വേണ്ടിയിട്ട് കാശിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവ അവർക്ക് അറിയാവുന്ന ഒരു ശീലം എന്താ ചോദിച്ചാൽ അഭിനയിക്കാൻ അറിയാം.
ഒരിക്കലും എനിക്ക് തിരുത്താൻ പറ്റാത്തൊരു വേദനയാണ്.
ശരി, അറിയാവുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് വിമർശനങ്ങളും അത് എങ്ങനെ ചോദിച്ചാൽ ഓരോരുത്തരും എല്ലാവരും ഇപ്പോൾ ഒരേമാതിരി ആയിരിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് കഴിയണ മാതിരി അവർ അവർ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിമർശനങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് വിഷമങ്ങളായിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.